ആമിർ അർബദ് എന്ന് പറയുന്ന രണ്ട് ശത്രുക്കൾ ഉണ്ടായിരുന്നു. ആമിർ സുന്ദരനാണ്, അന്ധനാണ്. സുന്ദരനുമാണ് അന്ധനാണ്, കണ്ണ് കാണൂല. പക്ഷെ ഇവർക്ക് രണ്ടാ കൂടി എങ്ങനെയെങ്കിലും റസൂലുള്ളാഹിനെ ഒന്ന് കൊല്ലണം. അപ്പൊ ഈ കണ്ണ് കാണാത്ത ആളും അദ്ദേഹത്തിന്റെ കൂടെ തന്നെ എപ്പോഴും സയാത്രികനായി ഉണ്ടാകുന്ന അർബദും കൂടി തീരുമാനമെടുത്തു. എന്ത്? നമ്മൾ രണ്ടാം കൂടി മുഹമ്മദിനോട് സംശയം ചോദിക്കാൻ വേണ്ടി പോവാ. ഞാൻ കണ്ണോട്ടനായതുകൊണ്ട് എന്നെ പ്രത്യേകം പരിഗണിക്കും, സദസ്സിൽ എനിക്ക് ഇടം തരും. അങ്ങനെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കണ്ണ് കാണാത്ത ആളല്ലേ, അപ്പൊ മുഹമ്മദിനോട് ശരീരം ചേർന്ന് ഞാൻ ചോദിക്കും, ആരൊന്നും ചെയ്യില്ല, ഞാൻ കണ്ണോട്ടനല്ലേ. അപ്പൊ ഈ പിന്നിൽ നിന്നിട്ട് നേരത്തെ നീ സൂക്ഷിച്ചു വെച്ച മടിയിൽ പൂഴ്ത്തി വെച്ച കൂർത്ത മൂർത്ത മൂർച്ചയുള്ള കടാര പുറത്തേക്ക് എടുത്തിട്ട് പിന്നിൽ കൂടി നിന്നിട്ട് ഒരൊറ്റ കുത്താണ്ട് കുത്തിയാൽ മതി, ബാക്കി ഞാൻ ആയിക്കോളാന്ന് പറഞ്ഞു. നോക്കണം, അതൊക്കെ നടന്ന സമയത്താ ഇഖ്ലാസ് ഇറങ്ങുന്നത്. നീ പിറകിലൂടെ നിന്നിട്ട് ഒരൊറ്റ കുത്താണ്ട് കുത്തിയാൽ മതി, ബാക്കി ഞാൻ ആയിക്കോളാം.
ചിന്തിക്കണേ, ചിന്തിക്കണേ. ഇവിടെ നിന്ന് പലതും നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അള്ളാന്റെ സംരക്ഷണം ഉണ്ടായാൽ ഒരു കരിമ്പുലി വേണ്ട, ഒരു പട്ടാളം വേണ്ട, ഒരു പോലീസുകാരൻ വേണ്ട, ഒരു അനുയായികളും വേണ്ട. വല്ലാഹു യഅസിമുക മിനന്നാസ്. ഇതാണ് മുസ്ലിമീങ്ങളെ നമുക്കും വേണ്ടത്. ഭൗതികമായ മാധ്യമങ്ങളോ ഭൗതികമായ എന്തെങ്കിലും സാമഗ്രികളോ ഭൗതികമായ അത്ഭുതങ്ങളോ ഉണ്ടായിട്ട് കാര്യമില്ല. അതൊക്കെ കുമിളകളാണ്. സർവശക്തനായ അള്ളാഹു ഒരുക്കുന്ന സെക്യൂരിറ്റി അല്ലാതെ സ്ഥായിയായ ശാശ്വതമായ സുരക്ഷിതത്വോ നമുക്ക് ലഭിക്കാൻ മാർഗമില്ല. അള്ളാഹു അത് നമുക്ക് നൽകട്ടെ. അർബദും ആമിറും തീരുമാനിക്കുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ. ആമിർ പറഞ്ഞു, അർബദേ, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നിലൂടെ വന്നുകൊണ്ട് നീ കുത്തിയാൽ മതി, മറിഞ്ഞു വീണായി പിന്നെ ഞാനായിക്കൊള്ളാം.
വേറൊന്നും വേണ്ട. അങ്ങനെ ആമിറും അർബദും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി വന്നു. അപ്പൊ സഹാബത്ത് ചുറ്റുഭാഗം കൂടിയിട്ടുണ്ട്. സഹാബാക്കൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബി ആമിറും അർബദും വന്നിട്ടുണ്ട് പറഞ്ഞു. എല്ലാവർക്കും അറിയാം ഇത് റസൂലുള്ളാഹിന്റെ എതിരാളികളാണ്, ഹബീബ നബിയുടെ എതിരാളികളാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തടുക്കണ്ട, അവരോട് വരാൻ വേണ്ടി പറയും, അള്ളാഹുവിന്റെ ഖളാ പോലെ കാര്യങ്ങൾ സംഭവിക്കുന്നു. അപ്പൊ ആമിർ അന്ധനാണ്, നല്ല ഭംഗിയുള്ള വെളുവെളുത്ത തുടി തുടിച്ച ശരീരം, വടിവത്ത ശരീരമാണ്, ഭംഗിയുടെ നിറകുടമാണ്. പക്ഷെ അന്ധനാ. ഇയാളുടെ ഭംഗി കൊണ്ട് ചരിത്രം പറയുന്ന പലപ്പോഴും ആളുകൾ ശാസ്ത്രമൊക്കെ എണീറ്റ് കൊടുക്കുന്ന.
ആമിർ വന്നപ്പോ ഇതുപോലെ കുറെ ആളുകൾ ആണ്ടുകൊണ്ട് നീങ്ങി കൊടുത്തു. റസൂലുള്ളാഹിനെ നേരെ കണ്ടെന്നു അറുപത് കുറച്ച് ബാക്കിൽ നിന്നു. ആമിറിന് കണ്ണ് കാണാത്ത ആളായതുകൊണ്ട് റസൂലുള്ള പ്രത്യേകം പരിഗണിച്ചു. ആമിർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്നു. എന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, ഞാൻ മുസ്ലിം ആവുകയാണെങ്കിൽ എനിക്ക് അധികാരം ഉണ്ടാവുമെന്ന് വെച്ചു. ഇതാണ് പല ആൾക്കാരും ഇസ്ലാമിലേക്ക് വരാതിരിക്കാനുള്ള കാരണം, അധികാരമോഹികളായതാണ്. ഞാൻ മുസ്ലിം ആവുകയാണെങ്കിൽ അധികാരം ഉണ്ടാവുമെന്ന് വെച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അധികാരം അല്ലാഹുവിന് മാത്രമേ ഉള്ളൂ ആമിറേ.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ അധികാരം ഓഹരി ചെയ്യുന്ന പ്രത്യയശാസ്ത്രമല്ല, അത് റബ്ബിലേക്കുള്ള പ്രത്യയശാസ്ത്രമാണ്, അത് സ്വർഗത്തിലേക്കുള്ള മാർഗമാണ്. അധികാരം അല്ലാഹുവിന് മാത്രമാണ്, പിന്നീട് അവൻ നൽകുന്ന ആളുകൾക്കുമാണ്. അല്ലാതെ ഞാൻ അധികാരം ഓഹരി ചെയ്യാൻ വേണ്ടി ഇറങ്ങി വന്നവനല്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഇത് അധികാരത്തിന്റെ പരിപാടിയല്ല. അപ്പൊ ഇയാളൊന്നും കൂടി പ്രസ് ചെയ്ത്, അങ്ങനെ പറയില്ല മുഹമ്മദ്, ഞാൻ ഇപ്പൊ മുസ്ലിം ആയിക്കോളാം, എന്നാ എന്ത് ചെയ്യണം? നഗരങ്ങളുടെ അധികാരി നീയും നഗരങ്ങളുടെ അധികാരി ഞാനും പട്ടണത്തിന്റെ മേധാവി നീയും ആയിക്കോ, അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ട് അത് സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ മുസ്ലിം ആയിക്കോളാന്ന് പറഞ്ഞു. അപ്പോഴും ഹബീബ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിന്നെ നഗരം പട്ടണം എന്നുള്ള കണക്കൊന്നുമില്ല, എല്ലാത്തിന്റെയും അധികാരം അള്ളാഹുവാണ്, പിന്നെ അവന് കൊടുത്തവർക്കുണ്ടാവുന്നത്. അപ്പൊ ഇയാൾ പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങള് മരിച്ചാൽ, ആളെ ഭാഷ കേട്ടോ, നിങ്ങള് നിങ്ങൾ വഫാത്തായാൽ, എനിക്ക് മരിച്ചാലെന്ന് പറയാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞാൻ വഫാത്തായാൽ, അയാളെ ഭാഷയാണ്, നിങ്ങൾ വഫാത്തായാൽ പിന്നുള്ള അധികാരം എനിക്ക് തരുമോന്ന് വെച്ചു. അപ്പൊ ഇയാൾ ഈ അധികാരത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങാണ്. വിശ്വാസം പറഞ്ഞു, അധികാരമായിട്ടൊന്നും ഇങ്ങോട്ട് വരണ്ട, ഇത് വേറെ സംഗതിയാണ്, അധികാരം ഇവിടെ ഇല്ല. അപ്പൊ ഇയാള് മറ്റാളെങ്ങനെ ഇഷാർത്താക്കുന്നുണ്ട്, മറ്റാള് ബാക്കിലുണ്ട്. എന്തിനാ ഇഷാർത്താക്കണേ? നിങ്ങൾ മറന്നോ? നേരത്തെ പറഞ്ഞ് തീരുമാനിച്ചിട്ടുണ്ട്. എന്തേ? ഏ നിങ്ങൾ മറന്നോ? കൊല്ലാൻ വേണ്ടിട്ട് ഞാൻ കൈകൊണ്ട് ആക്ഷൻ ചെയ്യുമ്പോ ഉടനെ വന്നിട്ട് ബാക്കിൽ നിന്ന് കുത്തണം എന്ന് പറഞ്ഞിരിക്കണം. ഇപ്പൊ ചങ്ങായി ഭരണി കാണാനില്ല, അപ്പൊ അങ്ങനെ ഇഷാർത്താക്കാണ്, ഓണീക്കണ കാണാനില്ല. അപ്പൊ ആമിർ പറഞ്ഞു, എന്നാ പിന്നെ മുഹമ്മദേ, നിനക്ക് ഇത്ര വലിയ അധികാരമുള്ള ഒരു പടച്ചോനുണ്ടെങ്കിൽ ആ പടച്ചോൻ എന്താ സാധനം? സിമന്റ് കൊണ്ട് ഉണ്ടാക്കിയതാണോ, മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാണോ, പിത്തള കൊണ്ട് ഉണ്ടാക്കിയതാണോ, ചെമ്പുകൊണ്ട് ഉണ്ടാക്കിയതാണോ, കനകം കൊണ്ടുണ്ടാക്കിയതാണോ, മാണിക്യം കൊണ്ടുണ്ടാക്കിയതാണോ, വെള്ളി കൊണ്ടുണ്ടാക്കിയതാണോ? ഇങ്ങനത്തെ ഉണ്ടാക്കിയ പടച്ചോമാരല്ലേ അവർക്ക് പരിചയമുള്ളൂ. അത് വെച്ചിട്ടാണ് ചോദിക്കുന്നത് ഏതാ സാധനം?
ഇത് മാണിക്യമാണോ, തങ്കമാണോ, കനകമാണോ, വെള്ളിയാണോ, ചെമ്പാണോ, പിച്ചളയാണോ?
അപ്പോൾ അള്ളാന്റെ റസൂൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതി കൊടുക്കുകയാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ഈ സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോ ആമിർ ഇങ്ങനെ ബാക്കിന്നാക്കി എന്ന് ഇങ്ങനെ ഇങ്ങനെ എന്താടാ ഹംക നീക്കാത്തത് എന്ന്, കാരണം ഇങ്ങോട്ട് വരുന്നില്ല. ആ മറ്റോന് പ്രശ്നം എന്താ അറിയോ? മറ്റോന് ഉറയുന്ന വാളൂരിട്ട് കിട്ടുന്നില്ല. ഓന് ഊരാ നോക്കുന്നുണ്ട്, കിട്ടുന്നില്ല. വാളൊന്നും ഇങ്ങോട്ട് പോന്ന് പിന്നെ കിട്ടുന്നില്ല. പിന്നെ ആരൊക്കെ വന്നിട്ട് പരടിക്ക് തട്ടും പോലെ ഇവൻ ആ ബേറയിൽ നിൽക്കുക. ഇതൊക്കെ ബാക്കത്തെ കണ്ണുകൊണ്ട് കണ്ടിട്ട് ചിരിക്കുന്നുണ്ട് മുഹമ്മദ് മുസ്തഫ.
മുഹമ്മദുൻ ദിക്റുഹു റുഹുൽ ലിഅൻഫുസിനാ മുഹമ്മദുൻ ശുക്റുഹു ഫർളുൻ അലൽ ഉമമി മൗലായ സല്ലി വസല്ലം.
ഇത് സലാത്തിന് സലാത്തിന് വേണ്ടി തേടിയ ആയത്തിറങ്ങിയ മാസാണ്. ഉറക്കെ ചൊല്ലിക്കോളി. മൗലായ
സല്ലി വസല്ലിം ദായിമൻ അബദൻ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അർബദ് അവന്റെ ഉറയിൽ നിന്ന് വാളൂരാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കയ്യിലൊതുങ്ങുന്നില്ല, കിട്ടുന്നില്ല. അർബദിന്റെ കൈക്ക് വാള് വഴങ്ങുന്നില്ല. കാരണം വാളിനറിയാ ഇതാരാണെന്ന്, റഹ്മത്തുൽ ആലമീനായ മുഹമ്മദുർ റസൂലുള്ളാഹി.
ആ ഈ വാളും തേങ്ങയും മാങ്ങയൊക്കെ അതിൻ്റെതായ ആളുകളുടെ മുമ്പിൽ ആ കളിയൊക്കെ കളിക്കും. അതാണ് ഹാജാതങ്ങളെ അജയ്ബാല് മേലേക്കാണ്ട് പാറി ഹാജനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ മകടി അജയ്ബാലിന്റെ നെറുന്തലക്ക് പറ്റിച്ച് ഒരു മേട്ടാണ്ട് കൊടുത്താളെന്ന് അറ്റ റോക്കറ്റ് പോണാര്യ മകടി മേൽക്കുവായി. നിങ്ങൾ ചെരുപ്പൊന്ന് ഊരിയിട്ട് മേപ്പിട്ടിട്ട് നോക്കാണി, നെറുന്തലേക്ക് ഇങ്ങോട്ട് വന്ന് നോക്കും, വേറൊന്നും ഉണ്ടാവില്ല. പക്ഷെ മകടിക്കറിയാ ഇത് വിട്ടാള് വേറെ, അപ്പൊ അവിടെ പോയിട്ട് കൊടുക്കന്നെ വേണം. അതിന്റെ ആളുകൾ ഇടപെട്ടാൽ അങ്ങനത്തെ അത്ഭുതങ്ങളൊക്കെ ഉണ്ടാവും. വാളിനറിയാം ആരാണ് മുഹമ്മദ് മുസ്തഫ, വാളിനറിയാം ആരാണ് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നത് വാളിനറിയാം. വാള് വഴങ്ങിയില്ല.
അപ്പൊ എന്തായി, ഇവര് രണ്ടാളാകാണ്ട് എരപ്പായി സാധിച്ചത്. കാരണം പ്ലാനൊക്കെ പൊളിഞ്ഞ് ഇവന്റെ വാളും കണ്ട് കെട്ടണില്ല, ഇവനാകെ കണ്ട് ബെറലി പിടിച്ചിട്ട് ഇവരെന്ത് ചെയ്യുന്നരോ, സാസുന്ന് രണ്ടാൾ നീച്ചിട്ട് ഒരൊറ്റ ഓട്ട അറുപത് ആമറിന്റെ കൈ പിടിച്ചിട്ട് വലിച്ചാണ്ട് ഓടി. കാരണം കണ്ണു കാണാത്ത മനുഷ്യനല്ലേ. ഓടുമ്പോ അള്ളാൻ റസൂൽ പറഞ്ഞു, മേലാൽ അവരെ ഷെറുണ്ടായനെ തൊട്ട് എന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു പടച്ചോനെ എന്ന് മുഹമ്മദ് മുസ്തഫ. ഇനി കേട്ടോളൂ,
അറുപത് നേരെ ഓടിപ്പോയി. പക്ഷേ ആകാശ ലോകത്ത് നിന്ന് ഒരു തീജ്വാല വന്നുകൊണ്ട് അറുപതിനെ അങ്ങ് കരിക്കുകയാ.
ചിലരേറ്റ് കളിച്ചാലേ ചിലത് അപ്പുണ്ടാവും, ചിലത് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. മലപ്പുറം ജില്ലയിൽ ഇന്നും പാതിരാവിൽ ഉറങ്ങാതെ ഒരു ചെറുപ്പക്കാരൻ വേദന കഠിനമായി പൊട്ടിക്കരയുന്നത് ഞാൻ ഏരിയ പറഞ്ഞാൽ നിങ്ങൾ ആ ഏരിയക്ക് പോയാൽ ചിലപ്പോൾ നിങ്ങൾക്കും ശബ്ദം കേൾക്കാൻ പറ്റും, പക്ഷെ ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്നറിയോ? ഓൻ കല്യാണം കഴിച്ചപ്പോ ഭാര്യ അവനോട് പറഞ്ഞു, എനിക്ക് കൊലായ്മ ഇരിക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ കസേര കൊടുന്നായിരുന്നു, അതിലിങ്ങനെ ആടിയിട്ടിരിക്കാൻ പറ്റണം എന്നായിരുന്നു. കല്യാണം കഴിച്ചാൽ ഒന്നൊന്നര മാസം ഓൾ എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കുമല്ലോ. അപ്പൊ ആ ഒന്നൊന്നര മാസത്തിനടിയിലാണ് പറഞ്ഞത്. ഇവന് ഓളാ പറഞ്ഞ അതേ സൈസ് കസേര കൊടുത്തിട്ട് ഒരു ദിവസം ഓളിങ്ങനെ ആടിയിട്ട് പുസ്തകം വായിച്ചു. ഓന്റെ ഉമ്മാക്ക് തീരെ സഹിച്ചില്ല. പിന്നെ എന്ത് ചെയ്തു, ഉമ്മ എപ്പോഴും അതിലിരുന്ന് ആടാൻ തുടങ്ങി. ഇവൾക്ക് കൊടുക്കൂല. തന്ത തള്ളക്ക് വായിക്കാൻ അറിയില്ല, എന്നാലും എന്തെങ്കിലും പുസ്തകം എടുത്തിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ആടും. ഇത് ഇവൾക്ക് ഭയങ്കര ദേഷ്യമായി. അപ്പൊ അവൾ ഇന്ന് രാത്രിയിൽ തലേണ മന്ത്രം ഇങ്ങനെ കയറ്റി കൊടുക്കും. നിങ്ങളമ്മ ഉണ്ടില്ലേ, വായിക്കാനും അറിയില്ല പറയാനും അറിയില്ല, എന്നാലും എന്നോടുള്ള അസൂയ കൊണ്ട് കസേര ആടുന്നുണ്ടില്ല നിങ്ങള്. അപ്പൊ ഓൻ പറഞ്ഞു, ഉമ്മല്ല ആടിക്കോട്ടെ, പ്രായമുള്ള സമയല്ലേ, ആടി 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 വീണോളൂന്നൊക്കെ പറഞ്ഞു നോക്കിയവൻ അങ്ങനെ പറയാൻ പാടില്ല എന്നാലും. പക്ഷെ തള്ളണീച്ചു കൊടുക്കൂല, തള്ളയിരുന്ന് ആടി തന്നെ. ഒരു ദിവസം ഇവന് പുറത്ത് പോയിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഉമ്മ ഇങ്ങനെ പുസ്തകം ഉപയോഗിച്ചിട്ട് ആടിന് കണ്ടു. അപ്പൊ ഇവനാണ്ട് ദേഷ്യാണ്ട് തലക്കടിച്ചിട്ട് ഇവൻ എന്ത് ചെയ്തു, തള്ളേ ഇത് ചെറുപ്പക്കാരത്തികൾ ഇരിക്കണ കസേരയാണ്, ഓൾക്ക് വേണ്ടി കൊടുന്നു കൊടുത്ത, നിങ്ങൾ ഏത് സമയത്തും ഈ പല്ലുമായ തൊള്ളോണ്ട് ഇരുന്ന് ആടിയിട്ട് കണ്ടിട്ട് ഇവനാ പാൻറ്റിട്ട കാലുകൊണ്ട് ഉമ്മാന്റെ പള്ള കൊററ്റ ചവിട്ടം. മലപ്പുറത്തുനിന്ന് പത്ത് കിലോമീറ്റർ പോയാൽ എത്തുന്ന സ്ഥലത്ത് ഇന്നും ആ ചെറുപ്പക്കാരൻ രാത്രിയിൽ ഉറങ്ങാൻ കഴിയാതെ കഠിന വേദന കൊണ്ട് കരയുന്ന ശബ്ദങ്ങൾക്ക് ആ മാലിൽ പോയ കേൾക്കാം. സ്ഥലം ഞാൻ പറയും, കാരണം ഇത് ലൈവായിട്ട് പോകേണ്ട പ്രസംഗം. അതുകൊണ്ട് ആളെ പേരും സ്ഥലം പറഞ്ഞിട്ട് പ്രസംഗിക്കുന്ന നിർത്തിക്കണം. അതുകൊണ്ടാണ് ഈ ഉമ്മ പറഞ്ഞു, മോനെ എന്റെ കാലിന് മെന കൂടിയില്ലടാ, എടാ ഈ ചവിട്ടി പള്ളയിലാടാ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് പത്ത് മാസം ഇജ്ജ് കിടന്നത്. അത് മതി, അവന്റെ ജീവിതം ഒടിഞ്ഞു പോയി. ചിലര് തൊള്ളോണ്ട് പറയും, ചിലര് കൽബിൽ വെക്കും, രണ്ടും കണക്കന്നെ. ഇരുപത്തഞ്ച് കൊല്ലം മുമ്പടാ പത്ത് മാസം നീ അന്നം കഴിച്ചുകൊണ്ട് സുഖമായിട്ട് കിടന്നിരുന്നത് ഈ ഇപ്പൊ ചവിട്ടിയിട്ട് എന്നെ ഉപദ്രവിച്ച എന്റെ ശരീരത്തിന്റെ പള്ളുണ്ടല്ലോ, ഈ പള്ളയിലാ കുട്ടിയെ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഈ കിടന്നിരുന്നത്. ഈ കിടന്ന സ്ഥലത്ത് തന്നെയാടാ ഈ ചവിട്ടിയത്, ഈ ഇപ്പൊ ചവിട്ടാൻ മാത്രം ആയില്ലടാ എന്നും ഒരൊറ്റ വാക്കാണ്ട് പറഞ്ഞു. ഇവന് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് നഖം വെട്ടണ മേത്ത്, അള്ളാക്കത് മതി, എന്തെങ്കിലും നഖം വെട്ടണ മേത്ത് കാലിന്റെ നഖത്തിന് കട്ടർ കുറച്ചങ്ങോട്ട് കേറി. കേറിയപ്പോ വെട്ടണ്ട ഭാഗമല്ലാത്ത എക്സ്ട്രീം കൂടി വെട്ടിയെടുത്തിട്ട് അവിടുന്ന് ചോര പൊടിഞ്ഞു.
ചോര പൊടിഞ്ഞ് ആ വിരലൊന്നായിട്ടാണ്ട് പഴുത്തു. ഡോക്ടർ പറഞ്ഞ് അവിടെ കട്ട് ചെയ്യണം. ആ വിരല് കട്ട് ചെയ്തു. വിരല് കട്ട് ചെയ്തപ്പോ പൊറാടിമക്കം കണ്ട് കേറി പഴുപ്പ്. ഡോക്ടർ ഞെരിയാണിന്റെ അവിടെ മുറിക്കണം എന്ന് പറഞ്ഞു. ഞെരിയാണിന്റെ അവിടെ മുറിച്ചപ്പോ മേൽക്ക് കണ്ട് കേറി പഴുപ്പ്. അത് മെഡിസിൻ കൊണ്ട് തീരൂല, ഗുരുത്തക്കേട് മെഡിസിൻ കൊണ്ട് തീരൂല. ഇല്ലല്ല, ആ സർജറിയോടൊന്നും തീരൂല. ഗുരുത്തക്കേട് അങ്ങനെ ഉണ്ടാവും. നിങ്ങൾ ഇനി ആശുപത്രിയിൽ കുറെ പോയി കിടന്നാൽ ഡോക്ടർമാർക്ക് ഇങ്ങനെ പര വൽപ്പം കൂട്ടാന്നല്ലാതെ പിന്നെ നിങ്ങൾക്കാണ് മരിച്ചു പോകാന്നല്ലാതെ ഗുരുത്തക്കേടിന്റെ സൈഡ് എഫക്ട് നീങ്ങിപ്പോവില്ല. കാലിന്റെ ഞെരിയാണിന്റെ അവിടുന്ന് തണ്ടങ്കാൽമക്കാണ് കയറിയിട്ട് മുട്ട് വരായി ഡോക്ടറിന് മുട്ട് മുറി. ഇപ്പൊ അവന് കാലിന്റെ തൊടന്റെ അവിടെ വരെ മുറിച്ചിട്ട് അവിടെ വേദന സഹിക്കാൻ കഴിയാത്ത ഉമ്മാന്ന് വിളിച്ച് കരഞ്ഞിട്ട് അയൽവാസികൾക്കും കൂടി സുഖമില്ലാതെ കിടക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചിന്തിക്കണേ, ചിലതങ്ങനെയുണ്ട്.
അള്ളാന്റെ റസൂലിനെ കൊല്ലാൻ വേണ്ടി വന്ന അർബുദ് അർബദത ആകാശഗംഗയിൽ നിന്ന് തീജ്വാല ഇറങ്ങിയിട്ട് തലകരിഞ്ഞുകൊണ്ട് വെണ്ണീറായി ചത്തുപോകുന്നു. മആദല്ലാഹ്.
മഹാനായ ശംസുലമയാകുന്ന
അള്ളാന്റെ വലിയായ മഹാമനീഷിയുടെ മുഖത്ത് നോക്കി ഒരിക്കൽ ധനാഢ്യനായ ഒരു അഹങ്കാരി പറഞ്ഞു, എടാ നായന്റെ മോനെ.
ശംസുലമന്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു അഹങ്കാരിയായ ധനാഢ്യൻ പറഞ്ഞു, എടാ നായന്റെ മോനെ എന്ന് പറഞ്ഞു. എടാ നായന്റെ മോനെ എന്ന് ശംസുലമന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇയാൾ മരിക്കണ സമയത്ത് എല്ലാരും കൂടി ഇടപെട്ടിട്ട് കലിമെല്ലാം വേണ്ടി കൊടുത്തിട്ടും ഇയാൾ കലിമല്ലില്ല. ഇയാൾ അവസാനത്തെ വാക്ക് എടാ നായന്റെ മോനെ എന്ന് പറഞ്ഞിട്ടാണ് ജീവൻ പോയത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇയാൾ അവസാനത്തെ കലിമത്ത് എടാ നായന്റെ മോനെ, പിന്നെ മിണ്ടിയിട്ടില്ല, അന്ധശ്വാസം വലിച്ചു. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കിക്കോ, മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന നബിയുനാ റസൂലുള്ളാഹി.
ആ ഹദീസ് ഒന്നിനെ അർത്ഥം കിട്ടോ. മൻ ഏതൊരുത്തൻ കാന ആഖിറു കലാമി, അവന്റെ അവസാനത്തെ വാക്ക് ആയി വന്നാൽ അവൻ കൊണ്ടുവന്നാൽ എന്നല്ല, അവന്റെ അവസാനത്തെ വാക്ക് ആയി വന്നാൽ, അവൻ കൊണ്ടുവന്നാൽ എന്നല്ല. എന്തായി വന്നാൽ? ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ആയി വന്നാൽ ദഖലൽ ജന്ന, സ്വർഗസ്ഥനായി. കൊണ്ടുവന്നാൽ എന്നല്ല. കാരണം എന്താ അറിയോ? ആ ഹൈറ അല്ലെ നമ്മുടെ സ്വന്തം ഓർമ്മയിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. അള്ളാന്റെ മഹളായ ഫള് തന്നെ വേണം. അങ്ങനത്തെ ഹൈറാനായ സമയമാണ്. ഒന്ന് മൗത്തിന്റെ വേദന, മൗത്തിന്റെ കഠിനമായ വേദന ഒന്ന്. നമ്മൾ ഫിനിഷിംഗ് പോയിന്റിൽ ഭാര്യനും കുട്ടികളൊക്കെ പിരിയുന്ന വേർപാടിന്റെ നൊമ്പരൊന്ന് വേറെ, കാണാത്ത പലതും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണ ബേജാറൊന്ന് വേറെ, പഠിച്ചതും മറന്നുപോണ സമയമാണ്. നാളെ ഒരു കുട്ടി പറഞ്ഞില്ലേ, എസ് എൽ സി പരീക്ഷ കണ്ടിരുന്നപ്പോ സൂപ്പർവൈസറായിട്ട് വന്നവന്റെ കട്ടിമീശ കണ്ടപ്പോ തന്നെ പഠിച്ചേ മറന്നു.
പഠിച്ചും കൂടി മറക്കുന്ന രംഗാണത്, ഭീതിത രംഗാണ്. അപ്പോ സ്വാഭാവികമായിട്ടൊരു മനുഷ്യനെ അവന്റേതായ അവസ്ഥയിൽ കൊണ്ടുവരാൻ പ്രയാസമാണ്. പിന്നെന്താ, ആയി വരണം, അത് അള്ള ഇടപെടണം. അള്ളാഹു തആല ഇടപെട്ടിട്ട് നമ്മൾ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കി തെറ്റാമീൻ പറയും.
നമ്മുടെ അവസാനം അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കി തരട്ടെ ബിന്നബിയിൽ മുസ്തഫ. ആമിറോ, ആമിറിന് പിന്നെ എന്താണ് സംഭവിച്ചത്? കണ്ണു കാണാത്ത സുന്ദരനായ ആമിറിന്റെ കഴുത്തിന് ഒരു ശത്രു വന്ന് വെട്ടുകയാണ്. ആമിറിന്റെ കഴുത്തിൽ നിന്ന് ഒരു മാംസം പുറത്തേക്ക് വന്ന് വീഴുകയാണ്. ആ മാംസം കൊഴിഞ്ഞു പോകാതെ കഴുത്തിന്റെ ഒരു ഭാഗത്തായി തൂങ്ങിക്കിടന്നുകൊണ്ട് അത് ചീഞ്ഞുനാറി പുഴുക്കൾ വന്നിട്ടാണ് ആമിർ ചത്തുപോയതെന്ന് ചരിത്രം പറയുന്നു. ഖുൽ ഹുവല്ലാഹു അഹദിനെ പരിഹസിച്ചുകൊണ്ട് മുത്തുനബി അത് പഠിപ്പിച്ച കാരണത്താൽ കൊല്ലാൻ വേണ്ടി പ്ലാനിട്ട രണ്ട് മനുഷ്യന്മാരെ പടച്ച തമ്പുരാൻ ഭൂപ്രപഞ്ചത്തിൽ വെച്ചുകൊണ്ട് കൈകാര്യം ചെയ്ത ഞെട്ടുന്ന റിപ്പോർട്ടാണ് ഞാൻ കേൾപ്പിച്ചത് ഉമ്മ. അതോടുകൂടി മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണോ, ഖുൽ ഹുവല്ലാഹു അഹദിലേക്ക് ഒരാളങ്ങ് മനസ്സ് മുറിഞ്ഞ് ലയിച്ച് കടന്നാൽ ദുനിയാവിലും പരലോകത്തും സകല ഹലാക്ക് ബലാ അപകടങ്ങൾ പ്രതിസന്ധികള് അതാവില്ലെന്ന് ഈ സൂറത്ത് അവനെ തടുക്കുമേ. ഈ സൂറത്തിന് സൂറത്തുൻ നജാത്ത് എന്നൊരു പേരുണ്ടേ, രക്ഷയുടെ സൂറത്ത് എന്നാണ്.
ഇതിനെ പിടിച്ചോ രക്ഷപ്പെടും, ഒരു സംശയം വേണ്ട. ഇതിനെ പിടിച്ചോ രക്ഷപ്പെടും. ഖുർആനിൽ മൂന്ന് വിഷയങ്ങളാണുള്ളത്. ഒന്ന് ദീനിയായ നിയമങ്ങൾ, രണ്ട് താരീഖ്, മൂന്ന് അള്ളാന്റെ ഗുണങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അള്ളാന്റെ ഗുണങ്ങൾ. സൂറത്തുൽ ഇഖ്ലാസിൽ ഒരൊറ്റ നിയമല്ല, ശരീഅത്തിന്റെ ഒരു നിയമല്ല, ഒരു താരീഖില്ല. അതിൽ എ ടു സെഡ് വരെ അള്ളാഹു ആരാണ് ആരല്ല ഇത് മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഇത് ഖുർആനിന്റെ സുലുസാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. ആർക്കെങ്കിലും ഖുർആൻ മുഴുവൻ ഖത്മ തീർത്തതിന്റെ കൂലിട്ടണോ?
അലിയാര് ചോദിച്ചൊരിക്കൽ, ആർക്കെങ്കിലും ഒരു മിനിറ്റ് കൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് ഖുർആൻ മുഴുവനും ഓതാൻ കഴിയുമോ? ആളുകൾ അത്ഭുതപ്പെട്ടു. അലിയാര് മൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു. കാരണം സൂറത്തുൽ ഇഖ്ലാസ് ഖുർആനിന്റെ സുലുസാണ്, മൂന്നിലൊന്നാണ്. അത് മൂന്ന് തവണ അങ്ങ് ആവർത്തിച്ച ഖുർആൻ മുഴുവനുമായേ. ക്ലാസ് കേൾക്കുന്നതിൽ തിരക്കുള്ള കച്ചവടക്കാരുണ്ടാകും, എപ്പോഴും ബസ്സിൽ ഡ്രൈവിംഗ് ചെയ്യുന്ന ഡ്രൈവർമാരുണ്ടാകും, ടാക്സിക്കാരുണ്ടാകും, ഓട്ടോക്കാരുണ്ടാകും, എപ്പോഴും യാത്ര ചെയ്യുന്ന കച്ചവടക്കാരുണ്ടാകും, പ്രവാസികളുണ്ടാകും, ഒരുപാട് സമയങ്ങൾ വർക്കെടുക്കുന്ന ഓവർലോഡ് വർക്കുള്ളവരുണ്ടാകും. അപ്പോഴൊക്കെ അവരിൽ പലർക്കും ഖുർആൻ പാരായണം ചെയ്യാൻ ആഗ്രഹമുണ്ടാകും. പക്ഷെ ഓഫീസിൽ നിന്ന് കഴിയുന്നില്ല ഉസ്താദ്, ഡ്രൈവിംഗിനിടയിൽ നഷ്ടപ്പെടുകയാണ് ഉസ്താദ്, കച്ചവട തിരക്കിൽ സമയം കിട്ടുന്നില്ല ഉസ്താദ് എന്നൊക്കെ ഞങ്ങളെപ്പോലെയുള്ള പ്രഭാഷകന്മാരോട് പരാതി പറയുന്ന മുഹിബ്ബീങ്ങളെ, നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് അധികരിപ്പിച്ചോ, ഖുർആൻ ഖത്മ ചെയ്ത കൂലി കിട്ടുമേ. പറഞ്ഞത് ഞാനല്ല, നബിയുനാ റസൂലുള്ളാഹി.
അത് മൂന്നിൽ ഒന്നാണ്. അത് ഖുർആന്റെ മൂന്നിൽ ഒന്നാണ്. ചിന്തിക്കണേ.